കുറച്ച് കാലങ്ങളായി നമ്മുടെ ഇടയിൽ ഒരു ബിദ്അത്തുണ്ട്. ഒരു ബിദ്അത്ത് നമ്മളെ നാട്ടിൽ നടക്കുന്നുണ്ട്. അതായത് കണ്ടവർ തണ്ടവർ ഈദ് മുബാറക്ക് ഈദ് മുബാറക്ക് എന്ന് പറയുക, അതിന് ദീനിൽ ഒരു അടിസ്ഥാനവുമില്ല. ആകെ കിതാബുകൾ പരിശോധിച്ചാൽ പുണ്യ നബി അങ്ങനെ പറഞ്ഞതോ സഹാബികൾ ഒരിക്കലെങ്കിലോ പറഞ്ഞ ഒരു രേഖയും ഒരിക്കൽ പറഞ്ഞ രേഖ പോലും ഇല്ല. ബുഖാരി അദബിൽ ഒരു അധ്യായം കൊണ്ടുവന്നിട്ടുണ്ട്, ബാബു മാ യഖൂലു നാസു ഫിൽ ഈദി, പെരുന്നാളിൽ മുസ്ലിമീങ്ങൾ പരസ്പരം പറയേണ്ട വാക്ക്. അങ്ങനെ ഒരു അധ്യായം തന്നെ ഉണ്ട്, ബുഖാരി രേഖപ്പെടുത്തിയ ഒരു അധ്യായം, ബാബു മാ യഖൂലു നാസു ഫിൽ ഈദി, പെരുന്നാളിന് മുസ്ലിമീങ്ങൾ പരസ്പരം പറയേണ്ട വാക്ക്. അതിങ്ങനെയാണ്: സലാം പറയുക, എന്നിട്ട് പറയുക ബിസ്മില്ലാ വൽഹംദുലില്ലാ തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും ومن صالح أعمالنا ومن صالح أعمالكم اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ഒരാൾ പറയാ, അപ്പോൾ മറ്റുള്ളവൻ ആമീൻ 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 എന്ന് പറയാ. അവസാനത്തെ സ്വലാത്ത് രണ്ടാളും കൂടെ ചൊല്ലുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും. നിങ്ങൾ ചൊല്ലി, നിങ്ങൾ ചൊല്ലി, നിങ്ങൾ ചൊല്ലി. ആ ആ ആ മിന്ന ആമീൻ വമിൻകും വമിൻ സാലിഹി അഅമാലിന വമിൻ സാലിഹി അഅമാലിക്കും.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, തഖബ്ബലല്ലാഹു
അപ്പോൾ ഞാൻ എന്ത് പറയണം? ആമീൻ ആമീൻ ആമീൻ. ഏതുപോലെ ഒരാൾ മരിച്ചു വീട്ടിൽ പോയാൽ ആ വീട്ടുകാരനെ കൈ കൂട്ടിപ്പിടിച്ച് എന്ത് പറയണം? അഅലമല്ലാഹു അജ്റക്കും, ക്ഷമിച്ച കൂലി അള്ളാഹു നിങ്ങൾക്ക് തരട്ടെ. വഅഹ്സന അസാഅക്കും വഗഫറ ലിമയ്യിതിക്കും. മനസ്സിലായില്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ കാര്യവും എല്ലാം അള്ളാഹു നിങ്ങളെ നിങ്ങളും നിങ്ങളുടെ അവസ്ഥയെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭംഗിയാക്കി തരട്ടെ. മയ്യത്തിന് അള്ളാഹു തആല പുറത്തു കൊടുക്കട്ടെ. അഅലമല്ലാഹു അജ്റക്കും വഅഹ്സന അസാഅക്കും വഗഫറ ലിമയ്യിതിക്കും. മനസ്സിലായില്ലേ? നിങ്ങളുടെ ദുഃഖത്തെ അള്ളാഹു പരിഹരിച്ച് അതൊക്കെ അള്ളാഹു നല്ല അവസ്ഥ തരട്ടെ. വഗഫറ ലിമയ്യിതിക്കും, നിങ്ങളെ മയ്യത്തിന് അള്ളാഹു തആല പുറത്തു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഇയാൾ എന്ത് പറയണം? ആമീൻ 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 എന്നതുപോലെ. മനസ്സിലായില്ലേ? ഒരു കാര്യം ചെയ്യണമെങ്കിൽ അതിനൊരു ഒരു സനദ് വേണം. ഇത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം എനിക്ക് തോന്നുന്ന ജൂതന്മാർ നമ്മളെ ഇടയിലേക്ക് കയറ്റിവിട്ട ഒരു വാക്കാണോ ഇതെന്ന് പോലും സംശയിക്കണം. കാരണം ഈ വാക്കിന് ഒരടിസ്ഥാനമില്ല. ഏത് വാക്കിന്? കാരണം നല്ല വാക്ക് പിൻവലിപ്പിക്കണമെങ്കിൽ തെളിവില്ലാത്ത വാക്ക് കയറ്റണം. ഈദ് മുബാറക്ക് ഈദ് മുബാറക്ക് ഒരു തെളിവില്ല. പെരുന്നാളിന് നമ്മളെ നാട്ടിൽ നടക്കുന്ന ഒരു നാടകമാണ് എന്ത്? പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞാ പിന്നെ ചുരുക്കത്തിൽ പെരുന്നാളിന് ഇങ്ങനത്തെ ഒരു സുന്നത്ത് ഇല്ല, അങ്ങനത്തെ സുന്നത്തില്ല. പെരുന്നാളിന് ആകെ സുന്നത്ത് മുസാഫഹത്താണ്. മുആനഖത്ത് അൽ ഖാദിമു മിനസ് സഫർ, യാത്ര കഴിഞ്ഞ് മടങ്ങി വരുന്നവരെ മാത്രം ചെയ്യലേ സുന്നത്തുള്ളൂ, മറ്റൊക്കെ മുസാഫഹത്താണ്. അല്ലെങ്കിൽ ദിവസം മനുഷ്യന് വേറെ പണി ഉണ്ടാവില്ലല്ലോ. അങ്ങാടി കണ്ടവരെയൊക്കെ പിടിച്ച് ആകെ മനുഷ്യന്റെ പണി എന്തേ ഉള്ളൂ? അസ്സലാമു അലൈക്കും. നമ്മളെ കണ്ടാൽ ഉം സലാം സലാം പറഞ്ഞാൽ തന്നെ നസലത്ത് ബൈനഹുമാ മിഅത്തു റഹ്മ. അതിങ്ങനെ പിടിക്കാം, ഇങ്ങനെ ഇങ്ങനെ തൊടാൻ പറ്റൂല, ഇങ്ങനല്ല ഇങ്ങനല്ല, അതൊന്നും പോരാ. എന്ത് വേണം? ഈ കൈ കയ്യിന്റെ പാത്തിയിലേക്ക് ശരിക്കും അങ്ങോട്ട് കേറുക, ഇങ്ങനെയും പിടിക്കാം. മനസ്സിലായില്ലേ? അത് തന്നെ ഇങ്ങനെ പിടിക്കാം. എന്നാൽ നസലത്ത് ബൈനഹുമാ മിഅത്തു റഹ്മ, ഒരാൾ ഒരാളെ മുസാഫഹത്ത് ചെയ്താൽ അവർക്ക് എത്ര കൂലി ഇറങ്ങും? നൂറ്. ആകെ യാത്ര കഴിഞ്ഞ് മടങ്ങി വരുന്നവനെയാണ് എന്ത് കൈ കഴുത്തിൽ കഴുത്തിട്ട് ചുംബിക്കേണ്ടത്, മറ്റൊരാളെയും ഇല്ല. പിന്നെ അവരെ ആശ്വസിപ്പിക്കുക, അതൊരു സുന്നത്തെന്ന നിലക്കല്ല. അപ്പൊ ഉദാഹരണം, ഒരാപത്ത് സംഭവിച്ചപ്പോ അവനെ നമ്മൾ ആ വീട്ടിലേക്ക് കയറി ചെന്നപ്പോ അവൻ നമ്മളെ നെഞ്ചിലേക്ക് വീണ്. അപ്പൊ നമ്മളിങ്ങനെ പറഞ്ഞു, സാരല്ല, മനസ്സിലായില്ല, ഇത് മുആനഖത്തല്ല, ഇത് എന്താണ്? സമാശ്വാസം, ഒരു സുന്നത്തെന്ന ഒരു സ്നേഹത്തിന്റെ ആലിംഗനം. അൽ ഖാദിമു മിന സഫരി, യാത്ര കഴിഞ്ഞ് മടങ്ങി വരുന്നവനെ ഇത് മതിയാവുകയുമില്ല. രണ്ടു കൊല്ലം കഴിഞ്ഞിട്ട് ഒരാൾ മടങ്ങി വന്നപ്പോൾ നിങ്ങളെ കൊടുത്തുള്ള ഇങ്ങനെ മയനുണ്ട്, എന്ത് ഒക്കെ നമ്മളെ റേഞ്ച് വിട്ടുപോയി എന്നതിന്റെ അർത്ഥം. രണ്ട് കൊല്ലം കഴിഞ്ഞ് മടങ്ങി വരുമ്പോഴെങ്കിലും ഒന്ന് മാനക്കത്ത് ചെയ്തിട്ട് എവിടെയെന്ന് എന്തൊക്കെ റാഹത്തല്ലേ, എത്ര ലീവ് ഉണ്ടെന്ന് ചോദിക്കണം. മനസ്സിലായില്ലേ? അല്ലാത്തൊരാളെയും എന്തില്ല, കഴുത്തിൽ കഴുത്തിട്ട് ചുംബിക്കൽ സുന്നത്തിയില്ല. ഈ ചര്യ ലോകത്ത് ആദ്യമായി നടക്കിയത് ഇബ്രാഹിമാണ്. സെൻട്രൽ ഏഷ്യയിൽ അർമേനിയയുടെയും ആസർബൈജാന്റെയും ഇടയിൽ ഉരുക്കുരുക്കി കെട്ടുകെട്ടി യജൂജ് മഅജൂജിൽ നിന്ന് ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളെ രക്ഷപ്പെടുത്താനുള്ള വലിയ ഒരു പ്രതിരോധ ഭിത്തി ഉണ്ടാക്കി ആര്? സയ്യിദ്ന ദുൽഖർനൈൻ. അതിന്റെ വർക്ക് കഴിഞ്ഞ് ദുൽഖർനൈൻ മക്കയിലേക്ക് മടങ്ങി വരികയാണ്. അപ്പോൾ മക്കായിലുണ്ട് ആര്? ഇബ്രാഹിം. അങ്ങനെ സെൻട്രൽ ഏഷ്യയിൽ നിന്ന് ഈ യജൂജ് മഅജൂജിന്റെ കെട്ടും കെട്ടി തിരിച്ചു വരുന്ന ദുൽഖർനൈനെ ഇബ്രാഹിം കഴുത്തിൽ കഴുത്തിട്ട് ചുംബിച്ചു സ്വീകരിച്ചു. ഇതാണ് ലോക ചരിത്രത്തിലെ ആദ്യത്തെ ഈ ആശ്ലേഷണ ചുംബനം. ഇതാദ്യം നടത്തിയത് അതും ഇബ്രാഹിമാണ്. അത് അൽ ഖാദിമു മിന സഫർ, യാത്രയെന്ന് മടങ്ങി വരുന്നവരെ മാത്രമാണ്. ഇപ്പോഴും അതേ സുന്നത്തുള്ളൂ. മറ്റതൊക്കെ എന്ത് മറ്റെന്ത് മുസാഫാത്ത്. ആ പെരുന്നാളിന് അത്രേ സുന്നത്തുള്ളൂ മുസാഫാത്ത്. ഈ വാക്ക് പറയാ കൈ പിടിച്ചുകൊണ്ട് ബസ്, അത്രേ ഉള്ളൂ. അതിന് പോകുന്നവരെയും ചെയ്യാം, ഇത്രക്കടുത്ത സുന്നത്തില്ല. പിരിയുന്നവരെയും ചെയ്യാം, ഇത്രക്കടുത്ത സുന്നത്തില്ല. ഏറ്റവും വലിയ സുന്നത്തിൽ തിരിച്ചു വരുന്നവരാണ്. മനസ്സിലായില്ലേ? അള്ളാഹു നാഫി.